തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ പര്യടനം പൂർത്തിയാക്കി യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. പര്യടന പരിപാടികളുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി.എം. സലീം നിർവഹിച്ചു. വെങ്ങല്ലൂരിൽ പര്യടന പരിപാടി സമാപിച്ചു.
യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ രണ്ടാം ഘട്ട പര്യടനം കഴിഞ്ഞ ദിവസം പൂർത്തിയാക്കി. കുടയത്തൂർ, അറക്കുളം, വെള്ളിയാമറ്റം, ആലക്കോട് എന്നീ പഞ്ചായത്തുകളിലും തൊടുപുഴ നഗരസഭാ പരിധിയിലുമായിരുന്നു പര്യടനം. രാവിലെ കോളപ്രയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ടി.എം. സലീം പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഇന്ത്യ മുന്നണിയും അതിന്റെ ഭാഗമായി കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സ്നേഹിതന്മാരെ നമുക്കറിയാം. ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ജനങ്ങളുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ മുദ്രാവാക്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേശീയ രാഷ്ട്രീയമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കപ്പെടണം, നമ്മുടെ രാജ്യത്തെ തകർന്നുപോയ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ നിലനിർത്തപ്പെടണം, നമ്മുടെ രാജ്യത്ത് ജനങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കപ്പെടണം. അതിന് കഴിയണമെങ്കിൽ 10 വർഷക്കാലമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഗവൺമെന്റ് രാജിവെച്ചിറങ്ങിപ്പോകാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഇന്ത്യ മുന്നണിക്കുണ്ടാകണം. അതിനുവേണ്ടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി യുഡിഎഫ് കേരളത്തിന്റെ മണ്ണിൽ ജയിക്കണം.
എം.കെ. പുരുഷോത്തമൻ അധ്യക്ഷനായി. എം.ജെ. Jacob, Joy Thomas, M N. Gopi, K S. Cyriac, K Suresh Babu, N I. Venny, A M. Harith, Josy Jacob, Manoj Kokkad, Jafar Khan Muhammad, K K. Muraleedharan, Tomy Palakkal, C V. Sunitha, Indu Sudhakaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടയത്തൂർ, കാഞ്ഞാർ, 12-ാം മൈൽ, അശോക കവല തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ വിവിധ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നത്. ഉച്ചയ്ക്ക് ശേഷം പന്നിയമറ്റം, വെള്ളിയാമറ്റം, ഇളംദേശം, ഇടവെട്ടി, കുമ്മങ്കല്ല്, ഉണ്ടപ്ലാവ്, മങ്ങാട്ടുകവല എന്നീ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിക്ക് സ്വീകരണം ലഭിച്ചു. പര്യടനങ്ങളെ തുടർന്ന് വൈകിട്ട് വെങ്ങല്ലൂരിലായിരുന്നു സമാപനം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.